ഹായ്, നമ്മുടെ മലയാള നടി ഹണി റോസ്, ഹണി റോസ് എന്ന് പറഞ്ഞാൽ ഉദ്ഘാടനങ്ങളൊക്കെ ചെയ്ത് പ്രശസ്തയായിട്ടുള്ള നടി ഹണി റോസ് ഇൻസ്റ്റഗ്രാമിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഒരു ആരുടെയും പേരൊന്നും പരാമർശിക്കാതെ ഉള്ള ഒരു പോസ്റ്റാണ്. ഒരു ഉദ്ഘാടനത്തിന് ചെല്ലുകയും ആ ഉദ്ഘാടന വേദിയിൽ വെച്ച് ഉദ്ഘാടനത്തിന് വിളിച്ച വ്യക്തി ഹണി റോസിനെ മറ്റൊരു അർത്ഥത്തിൽ, അതായത് ദ്വയാർത്ഥ പ്രയോഗം ചെയ്യുകയും അന്ന് അതിനെ പ്രതികരിക്കാതെ ഇപ്പോൾ അതിന് എതിരെ ഒരു പോസ്റ്റുമായി വന്നിരിക്കുകയാണ്. ഞാൻ ആ പോസ്റ്റ് എന്താണെന്നുള്ളത് ആദ്യം ഇവിടെ നിന്ന് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് അതൊന്ന് വായിക്കാം. അതിനുശേഷം അതിനെക്കുറിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അതും കൂടെ ഒന്ന് പറയാം.
ആ പോസ്റ്റ് ഇതാണ് കേട്ടോ, ഞാനൊന്ന് വായിക്കാം. ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെൻറ്റ്സ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ ചോദിക്കുന്നു. പ്രസ്തുത വ്യക്തി പിന്നീടും ചടങ്ങുകൾക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചതിന് പ്രതികാരമെന്നോണം ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്ന ഇടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു. പണത്തിൻ്റെ ധാർഷ്ട്യത്താൽ ഏത് സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇയാളുടെ പ്രവൃത്തികളിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗികദ്യോതകമായ ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്നു എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമദൃഷ്ട്യാ നിലനിൽക്കുന്നതാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃതം ഉള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാറാണ് പതിവ്. അതിന് എനിക്ക് പ്രതികരണശേഷി ഇല്ല എന്നർത്ഥമില്ല. ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ വ്യാഖ്യാനത്തിൽ മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യമില്ല.
അപ്പോൾ ഇതാണ് ആ പോസ്റ്റ്, ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഇതാണ്. ഇതിൽ പറയുന്നത് ഒരു വ്യക്തി എന്ന് മാത്രമാണ്, അത് ആരാണ് എന്ന് പറയാനുള്ള ധൈര്യം ഹണി റോസ് കാണിച്ചില്ല എന്നുള്ളത് ഒന്നാമത്തെ വസ്തുത. ഇങ്ങനെ പ്രഥമ ദൃഷ്ട്യാ അത് കേസ് എടുക്കാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ പ്രഥമ ദൃഷ്ട്യാ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ശിക്ഷിക്കാൻ സാധ്യതയുള്ള ഒരു സംഗതിയായിട്ട് കൂടി അതാരാണ് എന്ന് പുറത്ത് പറയാനുള്ള തൻ്റെ ഇടം ഹണി റോസ് കാണിക്കണമായിരുന്നു. അത് കാണിച്ചില്ല, അത് വേറെ കാര്യം. ആ ഒരു പോസ്റ്റിന് താഴെ കുറേ ആളുകളുടെ പേരുകളാണ് ഓരോരുത്തരും പറയുന്നത്. ഇന്ന ആളല്ലേ, അത് ഇന്ന ആളല്ലേ, മറ്റേതാളല്ലേ, മറിച്ച ആളല്ലേ, എന്തിന് ആറാട്ടണ്ണൻ്റെ പേര് വരെ പലരും പറയുന്നുണ്ട്. ആറാട്ടണ്ണനൊന്നും ഹണി റോസിനെ വിളിച്ച് ഒരു എന്തിൻ്റെങ്കിലും ഉദ്ഘാടനം ചെയ്യാനോ എന്നുള്ള ഒരു ത്രാണിയില്ല എന്നറിയാം, അതിന് സാമ്പത്തികമില്ല എന്നറിയാം, അല്ലെങ്കിൽ അതിന് കഴിയില്ല എന്നറിയാം. പക്ഷെ എന്നാലും ആറാട്ടണ്ണൻ്റെ പേര് പോലും താഴെ പരാമർശിക്കപ്പെടുന്നുണ്ട് പലരും. അത് പ്രത്യക്ഷത്തിൽ അറിയാം, അത് ആരാണ് ആ വ്യക്തി എന്നുള്ളത് അറിയാം. ബോച്ചയെ ഉദ്ദേശിക്കുന്നതാണോ എന്ന് പലരും സംശയിക്കുന്നുണ്ട്. അതാണ് എങ്കിൽ ഹണി റോസ് അത് ബോച്ചയാണ് എന്ന് വ്യക്തമായി പറയണമായിരുന്നു. അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമാണ് ഹണി റോസ് ചിന്തിച്ചത് അല്ലെങ്കിൽ ആ വ്യക്തി എന്നുള്ളത് ആരാണ് എന്നുള്ളത് വ്യക്തമായിട്ട് പറയണമായിരുന്നു എന്നാണ് എനിക്കിതിൽ അഭിപ്രായം പറയാനുള്ളത്. പിന്നെ ആ ഒരു വേദിയിൽ വെച്ച് അങ്ങനെ ഒരു ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്നുണ്ടെങ്കിൽ ആ വേദിയിൽ വെച്ച് അതിനെതിരെ പ്രതികരിക്കണമായിരുന്നു. അതല്ല, ആ വേദിയിൽ വെച്ച് ആ സമയത്ത് അതിന് പറ്റിയില്ലെങ്കിൽ പിന്നീട് അത് കഴിഞ്ഞ് വന്ന സമയത്ത് പത്രപ്രവർത്തകരോ അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയാസൊക്കെ അതേക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ പിന്നീട് കണ്ട വീഡിയോ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പോഴൊന്നും അതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. ഇപ്പോൾ പ്രതികരിച്ചത് നല്ലത്, പ്രതികരണം നല്ലതാണ്. പക്ഷേ അത് ആരാണ് എന്നുകൂടെ ഹണി റോസ് വ്യക്തമാക്കേണ്ടിയിരുന്നു.